യും പുത്തിന്റെയും പരിശുദ്ധാൻ മകന്റെയും നാമത്തിന് എന്റെ പ്രൊരു ജനുവരി പതിനാറ് വെള്ളിയാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞു നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമ്മേമാതാവി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസനത്തിന് സംഭവിച്ച അമ്മയുടെ കുറിച്ച് പ്രത്യക്ഷപ്പെടുന്ന തിരുസഭിക്കുന്നത് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കുക അമ്മയെ പരിശുദ്ധയായ രാജ്ഞിയായ അങ്ങയെ ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവെ സകലും ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം മക്കളെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മിക്കണമേ ആന്മേസ് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ആമേ ഉന്നതമായ ചെയ്യുന്നു പൗരോഹിത്യത്തെ ുംമ്പുരമായ സഭയിലുള്ള സാന്നിധ്യം നാല്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യുഗതിയാണ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിന്റെ മധ്യസ്ഥാൽ പിതാവിന്റെയും പുത്തന്റെയും പരിശുദ്ധ നാമത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന വിഷയങ്ങൾ ഇന്ന് ചെയ്തു തീർക്കേണ്ട ഉത്തരവാദിത്തങ്ങളുടെ മേൽ കർത്താവ് ഏറ്റെടുക്കേണ്ടി എന്ന് പ്രാർത്ഥിക്കുന്നു വിദ്യാർത്ഥികളെന്ന രീതിയിലും ജോലിക്കാരെന്ന രീതിയിലും മറ്റു മാനുവൽ ലേബേഴ്സ് ചെയ്യുന്ന എല്ലാവർക്കും കുരുവലകളെല്ലാം ചെയ്യുന്ന ആൾക്കാർക്കും അവരുടെ മേലെല്ലാം രോഗമായിട്ടും പ്രയാസമായിട്ടും പണിപ്പാട്ടില് പ്രശ്നങ്ങളൊക്കെ വേണ്ടി ജീവിക്കുന്നവരുണ്ട് പണി നഷ്ടപ്പെടവരുണ്ട് പണി നഷ്ടപ്പെടുത്തിയവരുണ്ട് പലതരത്തിലുള്ള കുസുമ്പും വക്രതകളും പറഞ്ഞുകൊണ്ട് ഒഴിവാക്കാൻ ശ്രമിക്കുന്നവരുണ്ട് മാതാവേയും അവരോട് കൂടെ പോകുക പണിപ്പാട്ടിൽ സംസാരിക്കുകയും ചെയ്യണമെന്ന് അവിടെ മനസ്സെല്ലാം മാറ്റി പ്രതിയോഗികൾ നിന്നിൽ ആശ്രയിക്കുന്നവനെ ജീവിച്ചു പോകാനുള്ള സാഹചര്യം ഉണ്ടാകാൻ ഇടയാക്കണം പ്രാർത്ഥിക്കുന്നു കടമ്പകൾ കടന്നിട്ട് വേണം പല പയലുകളും ഒപ്പിടാനും പല വിഷയങ്ങൾക്കും തീർപ്പാക്കാനും അങ്ങനെ കടമ്പൾ കടന്നു പോകാൻ അസക്തമായിട്ടുള്ള എല്ലാ മേഖലകളെയും കർത്താവ് ഏറ്റെടുക്കട്ടെ ഇന്ന് നിന്നെ ഭയപ്പെടുത്തുകയും ആകരപ്പെടുത്തുകയും വേഗരപ്പെടുത്തുകയും സങ്കടപ്പെടുത്തുകയും ചെയ്യുന്ന വിഷയങ്ങൾ വ്യക്തികൾ വഴികൾ സംരംഭങ്ങൾ മീറ്റിങ്ങുകൾ സമ്മേളനങ്ങൾ മറുപടി പറയേണ്ട അവസ്ഥകൾ വന്നിരിക്കുന്ന വിഷയങ്ങൾ അതിലെല്ലാം കർത്താവ് നിന്നെ സന്ധിക്കുകയും സമാധാനപ്പെടുത്തുകയും ചെയ്യട്ടെ രോഗപീഠകൾ വലയുന്നവരെ അവരുടെ ശരീരത്തിന് വിവിധ ഭാഗങ്ങളിൽ കൈകൾ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ ഒരു ചടയാത്തിൽ കൃപാ നടത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥ രോഗപീഠകൾ ഈശ്വരനാമത്തെ സൗഖ്യം പ്രാപിക്കട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഇന്നലെ കണ്ടില്ലേ എന്താ കണ്ടത് ദൈവമായിട്ട് ഒരു താൽക്കാലിക റിലേഷൻസ് പാടാണെന്ന് പറഞ്ഞല്ലേ അതിൻ്റെ കാരണം എന്താ ഈ ടെമ്പറിലേഷൻസ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നവർ പ്രാധാന്യം കൊടുക്കുന്ന ദൈവത്തിനായിരിക്കത്തില്ല അവരുടേതും വിഷയത്തിനായിരിക്കും അതുകൊണ്ട് ഈശോ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അനുഭവ അധിഷ്ഠിതമായ ഒരു മുമ്പ് ഈശോ മുന്നോട്ട് വെക്കുന്ന ഒരു ന്യായം അറിവ് അധിഷ്ഠിതമായ ആധ്യാത്മികതയാണ് കാരണം അറിവാണ് നമുക്ക് നാം ബോധ്യമാണ് സാക്ഷ്യം നൽകുന്നത് അതുകൊണ്ട് അവൻ അവൻ കരക്കിറങ്ങിയപ്പോൾ കരക്കിറങ്ങിയപ്പോൾ വലിയൊരു ജനക്കൂട്ടത്തെ കണ്ടു വലിയൊരു ജനക്കൂട്ടത്തെ കണ്ടു അവരോട് അവന് തോന്നി അപ്പൊ നേരത്തെ ഇന്നലെ പറയുന്നത് ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ അവൻ അവൻസൽ ചെയ്തത് ഇപ്പോഴെന്താണ് സംഭവിക്കുന്നത് അഡ്രസ് ചെയ്യാനുണ്ട് അനുകമ്പ തോന്നി ആ കാരണം കാരണം അവർ ആട്ടിൻ പറ്റം പോലെ ആയിരുന്നു അവൻ അവരെ പല കാര്യങ്ങളും പഠിപ്പിക്കാൻ തുടങ്ങി അവൻ അവരെ പല കാര്യങ്ങളും പഠിപ്പിക്കാൻ തുടങ്ങി ഇവിടെ പഠനത്തിനാണ് പ്രാധാന്യം ഇനി അത് കഴിയുമ്പോ എന്താ സംഭവിക്കണം നോക്കിയേ നേരം വൈകിയപ്പോൾ അത് പഠിപ്പിച്ച് നേരം വൈകിയപ്പോൾ ശിഷ്യന്മാർ അവന്റെ അടുത്ത് വന്നു അടുത്ത് വന്ന് പറഞ്ഞു ഇത് ഒരു വിജന പ്രദേശമാണ് സമയവും വൈകിയിരിക്കുക സമയവും ചുറ്റുമുള്ള നാട്ടിൻ പുറങ്ങളിലും ഗ്രാമങ്ങളിലും ചെന്ന് ആ ചുറ്റുമുള്ള നാട്ടിൻ പുറത്ത് ഗ്രാമങ്ങളിൽ ചെന്ന് എന്തെങ്കിലും അവരെ തന്നെ അവർക്ക് ഭക്ഷണം കേട്ടു കഴിഞ്ഞാൽ പിന്നെ ദൈവത്തിന്റെ ഒരു ബാധ്യതയാണ് നമ്മുടെ ഭൗതിക സാഹചര്യങ്ങളെ ക്രമീകരിക്കുന്നത് ഇപ്പൊ നമ്മുടെ ഒരു ബുദ്ധി എന്തായിരിക്കണം ആദ്യം വചനം നമ്മുടെ ഭൗതിക സാഹചര്യങ്ങളെ ദൈവത്തിനെ കൊണ്ട് അഡ്രസ്സ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം നമ്മൾ ആദ്യം വചനങ്ങൾ കേട്ട് ദൈവ നമ്മുടെ വിഷയത്തെക്കാൾ നമ്മുടെ വിഷയം ദൈവത്തിനാണെന്നുള്ളത് ദൈവത്തിന് മനസ്സിലാകണം ഭയങ്കര സീരിയസ് വിഷയമാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴേ ഈശോ ഇന്ന് ഇന്നലെ കുറെ ആൾക്കാരെ മർക്കൂസിൻ്റെ ഒന്നുവെപ്പത്തിട്ട് എന്താ പറയണേ അവൻ പറഞ്ഞു അവൻ പറഞ്ഞു നമുക്ക് അടുത്ത പട്ടണങ്ങളിലേക്ക് പോകാം അവിടെയും അവിടെയും എനിക്ക് എനിക്ക് അപ്പൊ ജനക്കൂട്ടം നിന്നെ കാത്തു നിൽക്കുന്ന പറയുമ്പോഴാണ് അവർ അഡ്രസ്സ് ചെയ്യാതെ അവരെ ക്യാൻസൽ ചെയ്യണം എന്താണ് അടുത്ത പട്ടണങ്ങളിലേക്ക് പോകുക അവിടെ എനിക്ക് പ്രസംഗിക്കേണ്ടിയിരിക്കണെന്നാണ് പറയണത് പഠിപ്പിക്കുന്ന അവിടെയും എനിക്ക് പ്രസംഗിക്കേണ്ടിയിരിക്കുന്നു അപ്പം അവിടെ എന്താ പ്രശ്നം വെച്ചാൽ ഈ ജനം ഇപ്പം ഈ മർക്കോസ് ഒന്ന് മുപ്പത്തിനാലില് ജനം പ്രസംഗം കേൾക്കാൻ വന്ന ആൾക്കാരല്ല അവർ ശാപ്പാട് വന്ന ആൾക്കാരും രോശാന് നേടാൻ വന്ന ആൾക്കാരാണ് ആ വചന കർത്താവിന് വചനം കേൾക്കാതെ ചുമ്മാ അനുഗ്രഹത്തിന് വേണ്ടി മാത്രം വന്നവർ അഡ്രസ്സ് ചെയ്യാൻ ഈശോ തയ്യാറല്ല അത് ഈശോയുടെ മനുഷ്യത്വത്തിനെതിരായുള്ള ഒരു വെല്ലുവിളിയൊന്നുമല്ല മറച്ചെന്താണ് അടുത്ത സ്ഥലത്ത് ചെല്ലുമ്പോൾ കർത്താവിനെ സ്വീകരിക്കാൻ തയ്യാറുള്ളവര് കർത്താവിനെ വചനം കേൾക്കാൻ തയ്യാറുള്ളവരെ ആണ് ഈശോ ആ ജനക്കൂട്ടത്തെ കാണുമ്പോൾ എന്താണ് മറക്കോ സാറേ മുപ്പത്തിനാല് പേർ ആ ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ അവർക്ക് അവനോട് അനുകമ്പ തോന്നി അപ്പോഴെ എന്താ അനുകമ്പ തോന്നി എന്ന് വെച്ച് കഴിഞ്ഞാല് അവർ വളരെ കാര്യങ്ങൾ അവനെ പഠിപ്പിക്കാൻ തുടങ്ങി അപ്പൊ അവർക്ക് ഭൗതികമായ ആവശ്യങ്ങളുണ്ട് പക്ഷേ ആ ജനങ്ങൾക്ക് അർത്ഥാൻ വചനം കേൾക്കാൻ താല്പര്യമുണ്ട് അപ്പം വചനം കേൾക്കാൻ താല്പര്യമുള്ളവർ ആരെയാണ് അന്വേഷിക്കുന്നത് ദൈവത്തെയാണ് അന്വേഷിക്കുന്നത് അപ്പം ദൈവത്തെ അടിസ്ഥാനപ്പെടുത്തി അന്വേഷിച്ചാൽ ഭൗതിക വിഷയങ്ങൾക്കെല്ലാം ഒരു സമാധാനം ദൈവം ഉണ്ടാക്കിക്കൊള്ളു അതിനാണ് ഈ ഉടമ്പടി എന്ന് പറയണത് ഉടമ്പടിയിൽ ദൈവം എന്താ ആൾക്കാരെന്താ ചെയ്യേണ്ടത് ദൈവത്തിൻ്റെ വചനങ്ങൾ ഇപ്പം നിങ്ങൾ പള്ളിയിലെ ഏവങ്കലി എടുത്ത് മാറ്റിയിട്ട് അച്ഛനെ പ്രസവം കഴിഞ്ഞിട്ട് കുർബാനയ്ക്ക് പോകാമെന്ന് പറഞ്ഞില്ലേ ചില പ്രസംഗ കഥകളൊക്കെ പറയുന്നവർ ഞങ്ങളുണ്ട് അതായത് ചെറിയ കോമഡി പറയും ഈ കോമഡിയും പ്രസംഗ കഥകളും പറഞ്ഞിട്ട് കാര്യമില്ല ആൾക്കാരെ പിടിച്ചിരുത്തേണ്ടത് ക്രിസ്തുവാണ് പിടിച്ചിരുത്തേണ്ടത് ശരിക്കും പറഞ്ഞു നമ്മുടെ പൊളിച്ച തമാശകളല്ല പിടിച്ചിരുത്തേണ്ടത് അങ്ങനെ പിടിച്ചിരിക്കുന്നവരെ പിടിച്ചിരുത്താൻ ജനങ്ങൾ അത് ജെഡികരാണ് നമുക്ക് ജെഡികരെ ഇങ്ങനെ ഇക്കിളി കൊണ്ട് ചിരിക്കുന്ന ആൾക്കാരെ ഉണ്ടാക്കി എടുത്തിട്ട് സഭയ്ക്ക് വില ഒന്നും കാണിക്കാനില്ല സഭയ്ക്ക് സാക്ഷികളെയാണ് കാണിക്കേണ്ടത് അത് പത്ത് പേരെങ്കിൽ പത്ത് പേര് സാക്ഷികളാകണവര് അതിനെന്താണ് ചിലപ്പോൾ ആയിരം പേരോട് നമ്മൾ സംസാരിക്കും പത്ത് പേരെ നമുക്ക് ക്രിസ്തുവിനെ അവരെ കിട്ടത്തുള്ളൂ ആ പത്ത് പേര് നമുക്ക് ഈ ആയിരം പേര് അഡ്രസ്സ് ചെയ്യണത് പക്ഷെ അവർ വിശ്വാസത്തിൽ ചൈതന്യം പ്രാപിച്ചവരായിരിക്കും അങ്ങനെ അവർ എന്താ പ്രസംഗം ചെയ്യാൻ ഇതിന് ഭയങ്കര പ്രസംഗത്തിന് നിങ്ങൾ പള്ളിയിലെ പ്രസംഗം കഴിഞ്ഞിട്ട് പള്ളി കയറാവുന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആൾക്കാരല്ലേ കാലാന്തരത്തിൽ അവർ ദ്രവിച്ച് പോണത് കാണാം എന്താ കാര്യം സംരക്ഷണം പോലും കിട്ടത്തില്ല അവർക്കൊന്നും ആവശ്യമില്ല ഇവരെ നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടി ചുമ്മാ വന്നു നിൽക്കണേ ഉള്ളൂ കുറച്ച് പേര് അല്ലെന്നൊക്കെ ഒരു മനഃസാന്തൊക്കെ വന്ന് ദൈവത്തിന് കൃപ കൊടുത്തിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെട്ടു വരും കുറച്ച് പേർ ഒരു പൊക്കം പോവുകയും ചെയ്യും അതൊക്കെ നമ്മളെല്ലാവരും ഇടവേ കാണുന്ന കാര്യങ്ങളാണ് പുതിയ കാര്യങ്ങളൊന്നും അല്ലത് അതുകൊണ്ട് കർത്താവിൻ്റെ വചനത്തോട് ഭയം ഉണ്ടാകണം അത് കേൾക്കാനുള്ള കൊതിയുണ്ടാകണം അത് നടപ്പില് വരുത്താനുള്ള തീഷ്ണത ഉണ്ടാകണം അപ്പം ദൈവത്തിൻ്റെ ആളാണ് ദൈവത്തിന് തോന്നണം എന്നാൽ പിന്നെ നമ്മുടെ വിഷയങ്ങളെല്ലാം ത്തിൻ്റെതാകും അതാണെങ്കിൽ മർക്കോസ് ഒന്ന് മുപ്പത്തിനാലും മർക്കോസ് ആറ് മുപ്പത്തിനാലും തമ്മിൽ ഉള്ള ബന്ധമെന്ന് പറഞ്ഞു തമ്മിലൊന്ന് കൂട്ടി ഒന്ന് വായിച്ച് നോക്കിയേക്കണം കേട്ടോ